ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ രാവിലെ ദേ ചായ വെച്ചൊക്കെയാണ്. അപ്പോൾ ദേ രാവിലെ കഴിക്കാൻ പപ്സും സ്വീറ്റ് പൊറോട്ടയുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് വെക്കാം ഇതിലോട്ട്. കുടഞ്ഞെടുത്ത് ഇതിലോട്ട്. ഇന്ന് ഞങ്ങൾക്ക് രാവിലെ പപ്സും സ്വീറ്റ് പൊറോട്ടയുണ്ട്. സ്വീറ്റ് പൊറോട്ട ഒരെണ്ണം വാങ്ങിച്ചുള്ളൂ കേട്ടോ. അത് ഗോൾഡിനാണ്. എനിക്കിഷ്ടമല്ല സ്വീറ്റ് പൊറോട്ട. അപ്പോൾ ദേ പാല് തിളച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഞങ്ങൾ വൈകിയാണ് കേട്ടോ ഒന്ന് ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ദേ അയിലുണ്ട് ഫ്രിഡ്ജിൽ, ഞാൻ വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് തേങ്ങ അരച്ച് കറി വെക്കണം എനിക്ക്. അയിലത് വെട്ടി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് തേങ്ങ അരച്ച് കറി വെക്കണം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇറച്ചിയും ഇതൊന്നുമില്ല. ഇന്ന് ഞങ്ങൾക്ക് മീനാണ്. ചായ റെഡിയായി, ഇനി അരിച്ചെടുക്കട്ടെ. ചായ ഒഴിച്ച് വെച്ചു. ദേ ഗോൾഡിന് ഇത്തിരി ചായ കൊടുക്കട്ടെ. ഞാൻ രാവിലെ ഒരു ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുകയുള്ളൂ. അപ്പോൾ ദേ പിള്ളേർക്ക് എടുത്തു കൊടുക്കാൻ പോവാണ്. ഇന്ന് ഞങ്ങൾക്ക് ഇതൊക്കെയാണ് ഫുഡ്. ഗോഡ്വിന് ഇതേ പകുതി മതിയെന്ന് പറഞ്ഞു സ്വീറ്റ് പൊറോട്ട. ചിന്നുമോക്ക് ഞാൻ ആ പകുതി കൊടുത്തു. അപ്പോൾ ദേ ഇത്തിരി സോസ് ഒഴിച്ചു കൊടുക്കാം. അവർക്ക് പപ്സിന് സോസ് വേണം രണ്ടുപേർക്കും, ചിന്നുവിനും. എന്നാ ഗോഡ്വിനെ
ഓ, സോസൊക്കെ ഉണ്ടല്ലോ.
സോസുണ്ട്, കഴിച്ചോ. ചിന്നുമോക്കിന്നാ. ഞാൻ ദേ ചായ കുടിക്കണേണ്.
ഫുഡ് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇടപ്പള്ളി പള്ളി പോണേനെ. അപ്പോൾ ഗായ്സ്, ഞങ്ങളിതേ പള്ളിയിലെത്തി കേട്ടോ.
മോനെ, ഇതേ പറക്കണം, ദേ പറക്കണം, ദേ ഓടുന്നു, ദേ ഓടുന്നു, ദേ പറക്കണം.
പറവകൾ പറക്കുന്നു.
പള്ളിയുടെ
കണ്ട, റൗണ്ട് അടിക്കുന്നുണ്ടോ ഗായ്സ്? ഇതേ പള്ളിയിൽ ഇതേ പുൽക്കൂടുണ്ട്. അപ്പോൾ ഞങ്ങൾ പുൽക്കൂടൊക്കെ ഒന്ന് കാണണേണ്. കണ്ടോ? പുൽക്കൂട് നല്ല ഭംഗിയുണ്ട് കാണാൻ. സൂപ്പർ സൂപ്പർ പുൽക്കൂടാണ്. കണ്ടോ? നല്ല അടിപൊളി പുൽക്കൂടുകളാണ് ഗൈസ്. പുൽക്കൂടുണ്ട്. കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞവനെ, കാലിത്തൊഴുത്തിൽ പിറന്നവനെ, കരുണ നിറഞ്ഞ. കണ്ട പുൽക്കൂട് കണ്ട, എന്താ ഭംഗി കാണാൻ. സൂപ്പർ, നല്ല നല്ല അടിപൊളിയായിട്ട്. ഇത് നല്ല ഭംഗിയുണ്ട് ഈ പുൽക്കൂട്. എല്ലാം കൊള്ളാം, നല്ല പുൽക്കൂടുകൾ. ഗ്ലോറി ടു ഗോഡ് കേട്ടോ. അതെ, പുൽക്കൂടിന്റെ പേര്.
ഓ, ഞങ്ങളുടെ രണ്ടുടെ പകുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗോഡിന്റെ ചിഹ്നന്റെയാണ്. ഗായ്സ്, സൂപ്പർ പുൽക്കൂടാണ് ഗായ്സ് ഇത്. അപ്പോൾ ഒരു കൂറ്റൻ സാന്താക്ലോസ് ഇവിടെ ഉണ്ട്. കണ്ടാ, സൂപ്പർ സാന്താക്ലോസ്.
അങ്ങനെ ഗൈസ്, ദേ പള്ളിയിൽ നിന്ന് ദേ ലുലുമാളെത്തിയിട്ടുണ്ട്.
സൂപ്പർ അല്ലേ കാണാൻ?
സൂപ്പർ. കുട്ടികളുടെ കളിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഗൈസ്. ഗൈസ്, മാഞ്ഞാലി ബിരിയാണി. ഗായ്സ്, ഞങ്ങൾ ദേ ചങ്ങമ്പുഴ പാർക്കിലെത്തിയപ്പോൾ അവിടെ ബുക്കൊക്കെ ഉണ്ട് വായിക്കാൻ. അപ്പോൾ പിള്ളേർ ഓരോ ബുക്കൊക്കെ എടുത്ത് വായിക്കണേണ്. രണ്ടുപേരും കൂടി ബുക്കൊക്കെ എടുത്തോണ്ട് പോയിട്ട് അവിടെ പോയിരുന്ന് വായിക്കണേ കേട്ടോ. ഞാൻ ഗോൾബിന് ഊഞ്ഞാലാടുകയാണ്.
മോളെ, മോളെ, മോളെ.
വന്നപ്പോൾ അതേ ഒരു പൂച്ച വിശന്ന് കിടന്ന് ഉറങ്ങണായിരുന്നു. ഞങ്ങളിതേ ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് കൊടുത്തതിന്. പാവം വിശന്നു പോയി, അതിന് തളർന്ന് കിടന്ന് ഉറങ്ങണായിരുന്നത്.
ഞങ്ങള് വിളിച്ചിട്ടൊന്നും എണീറ്റില്ല. ആ ഫുഡ് വേണം.
ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേ പൂച്ച ഇവരോട് ഇണങ്ങി കേട്ടോ. പുള്ളി ഇവരുടെ അടുത്തുനിന്ന് പോണില്ല. നല്ല സ്നേഹമുള്ള പൂച്ച. പട്ടിണി കിടക്കണായിരുന്നു വിശന്നിട്ട്. ഗോഡ്വിന്റെ കൂടെ നല്ല സ്നേഹം ഇയാള്. കണ്ടതേ ആള് പുന്നാരിക്കണേന് ഇത്തിരി ഒരു ബിസ്ക്കറ്റ് കൊടുത്തപ്പോൾ ആള് ഉഷാറായി. ബിസ്ക്കറ്റ് ബാക്കി ആള് ഇവിടെ വെച്ചിട്ടുണ്ട്, കഴിച്ചില്ല, ഒരുവിധം കഴിച്ചു. അപ്പം ഞങ്ങൾ കറക്കമൊക്കെ കഴിഞ്ഞ് ദേ വീട്ടിലൊന്നെത്തി. രണ്ടുപേരും ദേ കുളിയൊക്കെ കഴിഞ്ഞ് TV കാണുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ,
ബൈ.